Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
മൂക്കുതല വടക്കുമുറി മഹല്ല് നിവാസികളുടെ സംഗമവും ദുആ മജ്ലിസും ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ പകൽ ഒന്നേ മുപ്പത് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പൂർവികരായി കൈമാറി തന്ന മൂക്കുതല വടക്കുമുറി മഹല്ല് കൂട്ടായ്മ തീർച്ചയായും പൂർവികരായി മ- ഏഹ് മൂക്കുതല മഹല്ലിൽ ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ഒരു നിലനിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോവുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഇപ്പോൾ മൂക്കുതല വടക്കുമുറി ഒരു മഹല്ല് കൂട്ടായ്മയായി രൂപാന്തരപ്പെടുകയും തീർച്ചയായും അതിന്റെ ഒരു ആദ്യ പ്രവർത്തനം എന്നോണം ഈ മഹല്ല് കൂട്ടായ്മയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മഹല്ല് സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച കാലത്ത് ഒമ്പത് മുപ്പത് മുതൽ ഉച്ചക്ക് ഒന്ന് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു മഹത്തായ പരിപാടിയായിട്ടാണ് ഈ മഹത്തായ സംഗമം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒമ്പത് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിക്കുകയും പത്ത് മണിക്ക് ഉദ്ഘാടന സെക്ഷൻ ആരംഭിച്ച് സിദ്ദീഖ് മൗലവി അയിലക്കാട് ഉദ്ഘാടനം ചെയ്യുകയും വിവിധങ്ങളായ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള വിവിധങ്ങളായ ക്ലാസ്സുകളിൽ എല്ലാം ഒതുങ്ങി അവസാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ മെമ്പർ കൂടിയായ, ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ വിവിധ ദുആ മജ്ലിസുകൾക്കൊക്കെ നേതൃത്വം നൽകുന്ന വയോധികനായ ബഹുമാന്യ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ ഉസ്താദ് അവറുകളാണ് ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത്.
മഹലിന്റെ ശാക്തീകരണമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സൗഹൃദങ്ങളും ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കുന്നതോടൊപ്പം മഹലിന്റെ ഒത്തൊരുമിച്ചുള്ള പഴയകാല പ്രൗഢി തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യമെന്നും മഹല്ല് ഭാരവാഹികൾ പറഞ്ഞു. K A Sulaiman, T Siddique, Sudheer Arakkal, K V Abdul Kareem, Ismail Baqavi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാവരെയും ഈ സംഗമത്തിന് ക്ഷണിച്ചിട്ട് ഒരു ചുരുങ്ങിയ ഒരു അഞ്ഞൂറ് പേരെങ്കിലും ഈ സംഗമത്തിൽ പങ്കെടുക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടായ്മ വിജയിക്കണോ? തീർച്ചയായിട്ടും വിജയിക്കും. നാട്ടിന്റെ പുരോഗ പുരോഗതിക്കാണ് നമ്മൾ ഈ കൂട്ടായ്മ മുന്നിട്ടിറങ്ങുന്നത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ കുട്ടികൾ, ആ, യുവാക്കൾ വഴിതെറ്റി പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം മൂല്യം കൊടുക്കുക. അങ്ങനെ വിവിധ ഘടകങ്ങളിലുള്ള ആളുകളെ ഒരുമിച്ച് ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ഇവിടെ ആസൂത്രണം ചെയ്യുന്നത്.
മജ്ലിസും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി കാലത്ത് പത്ത് മണിക്ക് മർഹം ചിയാംപാപ്പ നഗർ എന്ന് നാമകരണം ചെയ്ത ഒരു നഗറിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ഈ മഹല്ല് കൂട്ടായ്മ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഹലിൻ്റെ ശാക്തീകരണം, അതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ വളരെ അനിവാര്യമാണ്. മഹല് ശാക്തീകരിക്കുന്നത് കൊണ്ട് നാട്ടിൽ എല്ലാവിധ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും മൈത്രി നിലനിർത്താനും ജനങ്ങളോടുള്ള ബന്ധങ്ങളും അതുപോലെ തന്നെ ബാധ്യതകളും സൗഹൃദങ്ങളും വളരെയധികം പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ആ ഒരു കാഴ്ചപ്പാട് സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുക, അവർ വഴിതെറ്റിപ്പോകാതിരിക്കുക തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഇന്ന് ഒരുപാട് പുരോഗമനങ്ങളും അതുപോലെ തന്നെ മറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് ജനങ്ങൾക്ക്, മഹല്ല് നിവാസികൾക്ക് മാത്രമല്ല എല്ലാ ആളുകൾക്കും ഇതിലേക്ക് ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ലൊരു കൂട്ടായ്മക്ക് തുടക്കം കുറിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.